നമസ്കാരം. സംസ്ഥാനത്തെ നൂറ്റിയെട്ട് ആംബുലൻസ് പദ്ധതി കരാറിൽ സർക്കാർ ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപ കമ്മീഷൻ കൈപ്പറ്റിയെന്ന പ്രതിപക്ഷ ആരോപണം നിലനിൽക്കുന്നതിനിടെ അധിക കിലോമീറ്ററുകൾ ഓടിയെന്ന കണക്ക് നൽകി കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ കമ്പനി സർക്കാരിൽ നിന്നും കൈപ്പറ്റിയത് അൻപത്തിയൊന്ന് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ. മൂന്നര കോടിയോളം കിലോമീറ്റർ അധികം ഓടിയ കണക്കുകൾ നൽകിയാണ് G V K E M R I company കോടികൾ കൈപ്പറ്റിയത്. സംസ്ഥാനത്തുടനീളമുള്ള മുന്നൂറ്റി പതിനഞ്ച് ആംബുലൻസുകൾ എല്ലാ വർഷവും അധിക കിലോമീറ്ററുകൾ ഓടിയിട്ടുണ്ടെന്ന് കാണിച്ച് കമ്പനി നൽകിയ രേഖകളിൽ ആരോഗ്യവകുപ്പ് വേണ്ടത്ര പരിശോധന നടത്തിയില്ല. സർക്കാർ അംഗീകരിച്ച ടെൻഡറിന് പുറത്ത് കോടികൾ നൽകിയതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും അന്വേഷണം നടത്തണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഒരു ആംബുലൻസ് ഒരു മാസം ആയിരം കിലോമീറ്റർ ഓടാനാണ് ടെൻഡറിൽ കരാറുള്ളത്. അധികമായി ഓടുന്ന കിലോമീറ്ററുകൾക്ക് പതിനഞ്ച് രൂപ നിരക്കിലാണ് കമ്പനി ഈടാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിമൂന്ന് കോടിയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്ത് പോയിന്റ് എട്ട് അഞ്ച് കോടിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് കോടിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പന്ത്രണ്ട് പോയിന്റ് പൂജ്യം ഒൻപത് കോടി രൂപയും അധികമായി ഓടിയതിന് കമ്പനി ഈടാക്കി. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വഴിയാണ് ആരോഗ്യവകുപ്പ് പണം നൽകിയത്. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ മരുന്നുകളും ചികിത്സാ ഉപകരണങ്ങളും വിതരണം ചെയ്യുന്ന കമ്പനികൾക്ക് കോടികൾ കുടിശ്ശിക നൽകാനുണ്ട്. പണം നൽകിയില്ലെങ്കിൽ ഇനി മുതൽ ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വിതരണം ചെയ്യില്ലെന്ന മുന്നറിയിപ്പ് കമ്പനികൾ നൽകിയിട്ടുണ്ട്. നൂറ്റിയെട്ട് ആംബുലൻസ് പദ്ധതി കരാറിൽ കോടികളുടെ അഴിമതി പിണറായി സർക്കാർ നടത്തിയെന്ന് പ്രതിപക്ഷം മുൻപ് ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സെക്കന്ദരാബാദ് ആസ്ഥാനമായ സ്വകാര്യ നൂറ്റിയെട്ട് ആംബുലൻസ് കമ്പനിക്ക് അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയ്ക്ക് കരാർ കൊടുത്തപ്പോൾ ഈ സർക്കാർ പുതിയ കരാർ നൽകിയത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയ്ക്കായിരുന്നു. ആംബുലൻസുകളുടെ എണ്ണം വർദ്ധിച്ചതോടൊപ്പം ഇന്ധനമടക്കമുള്ള പ്രവർത്തന ചെലവും കൂടി. എന്നിട്ടും മുൻ കരാറിനേക്കാൾ ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ കുറവിൽ ഈ സർക്കാർ കരാർ നൽകിയതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നായിരുന്നു പ്രതിപക്ഷ ആരോപണം. ആദ്യ കരാറിൽ കൂടിയ തുക ചേർത്ത് ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപ കമ്മീഷനായി സർക്കാർ കൈപ്പറ്റിയെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുമാണ് ഈ അഴിമതിക്ക് പിന്നിലെന്നും ആരോപണം ഉയർന്നിരുന്നു. കൂടാതെ കരാർ നൽകുമ്പോൾ പാലിക്കപ്പെടേണ്ട ചട്ടങ്ങളും അട്ടിമറിച്ചിരുന്നു. കേരളത്തിൽ ആദ്യ കരാർ നേടിയതിനു ശേഷം ഈ കമ്പനി മറ്റു രണ്ട് സംസ്ഥാനങ്ങളിൽ വിവിധ കാര്യങ്ങളിൽ നടപടി നേരിട്ടിരുന്നു. ഈ വിവരം മറച്ചുവെച്ചും വേണ്ടത്ര അന്വേഷിക്കാതെയുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്പനിയെ ടെൻഡറിൽ ഉൾപ്പെടുത്തിയത്. ജി വി കെ കമ്പനിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടക സർക്കാരും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മേഘാലയ സർക്കാരും നടപടിയെടുത്ത് ആംബുലൻസ് പദ്ധതിയിൽ നിന്ന് മാറ്റിയിരുന്നു. നടപടി നേരിട്ട കമ്പനികളെ ടെൻഡറിന് പരിഗണിക്കരുതെന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവുള്ളതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ടെൻഡറിൽ ജി വി കെ കമ്പനി നടപടി നേരിട്ട കാര്യം മറച്ചുവെച്ചു. ടെൻഡർ നടപടികൾക്ക് നേതൃത്വം കൊടുത്ത ആരോഗ്യവകുപ്പിലെ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ഇക്കാര്യം പരിശോധിച്ചില്ലെന്ന് മാത്രമല്ല, കമ്പനിയെക്കുറിച്ച് ലഭിച്ച പരാതി അവഗണിച്ച് കരാറും നൽകി. ഇത്തരത്തിൽ ചട്ടം ലംഘിച്ച് നടപടി നേരിട്ട കമ്പനിക്ക് കരാർ നൽകിയത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കമ്മീഷൻ കൊടുത്തതിന്റെ ഉപകാരസ്മരണയെന്നാണ് പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണം.